നിങ്ങളെ മനസ്സിൽ ഓർമ്മിച്ച് വെച്ചോ, കാലം കണക്ക് ചോദിക്കുന്ന ഒരു ദിവസം വരും. അതിനിപ്പോ തന്തയോടായാലും തള്ളയോടായാലും.
ആ മോനെ, സുഖം തന്നെ? ഇന്ന് എന്തോന്ന് കഴിച്ച്? ആ, ആരോഗ്യമൊക്കെ നല്ലപോലെ നോക്കണേ മക്കളെ. കുറവുണ്ടടാ. അതുല്യ മോള് കുളിക്കണം. അവള് കുളിച്ചിട്ട് ഇറങ്ങുമ്പോൾ ഞാൻ പറയാം അങ്ങോട്ട് വിളിക്കാൻ. ഓ, ഇവിടെ ഉണ്ട്. അവളെ വാലെ തൂങ്ങി നടക്കണം. എപ്പോഴും അവളെ പുറകെ നടക്കും. വല്ലതും ചോദിക്കാൻ ചെന്നാൽ കടിച്ച് കീറാൻ വരും. നല്ലൊരു ജോലിയും കളഞ്ഞിട്ട് വന്ന് ഇവിടെ കിടക്കണം.
എന്തിനാ അമ്മ ഇങ്ങനെയൊക്കെ പറയണത്? അമ്മയ്ക്ക് അറിഞ്ഞൂടെ അവിടെ ജോലി ശമ്പളമൊന്നും ഇല്ലാതെ എത്ര നാൾ അവിടെ നിന്ന് എന്നിട്ട് കഷ്ടപ്പെട്ടിട്ടല്ലേ ഇങ്ങോട്ട് വന്നത്, അവിടെ നിൽക്കാൻ പറ്റാത്തോണ്ട്.
നിർത്തടി. ഞാൻ എൻ്റെ കുടുംബകാര്യം സംസാരിക്കണ ഒളിഞ്ഞിന്ന് കേട്ടിട്ട് ന്യായം പറയാൻ വരണ.
ഒളിഞ്ഞു നോക്കാനാ അമ്മ ഈ പറയണ കാര്യ? ഈ വീടും കഴിഞ്ഞ് അങ്ങ് റോഡ് വരെ കേക്കാം.
ഓ, വന്നല്ലോ ഭാര്യയ്ക്ക് വക്കാലത്തും കൊണ്ട് പെങ്കോന്തൻ. മക്കളെ, നീ ഫോൺ വയ്ക്ക്. നിന്റെ മനസ്സിന് ഇതൊന്നും കേട്ട് വേദനിക്കണ്ട.
ഓ, അറബീനെ പറ്റിച്ച് ജീവിക്കണം അവനെന്തൊരു വിഷമം. ഇവിടെ ജോലിക്ക് പോകില്ലായിരുന്നു, അവിടെ ചെന്നപ്പോ അതിന്റെ അപ്പുറം ആ മാനേജർ ഒരു പാവമായതുകൊണ്ട് ഈ വേർപ്പിനസുഖമുള്ളവനെയൊക്കെ അവിടെ പിടിച്ച് നിർത്തണം.
ആ, അങ്ങനെ അവൻ നിൽക്കണമെങ്കിലേ അത് അവൻ്റെ കഴിവ്, അല്ലാതെ നിന്നെപ്പോലെ പെണ്ണും പിള്ളേരെ വാലി തൂങ്ങി നടക്കല്ല അവൻ.
ഞാനേ നല്ല അന്തസ്സായിട്ട് പണിയെടുത്തിട്ടാണ് ഈ വീട് ഉണ്ടാക്കിയത്. ആ വെളിയിൽ കിടക്കണ കാറും അമ്മേരെ ഇളയമോ എന്തോന്ന് ഉണ്ടാക്കി നാട്ടുകാരെ പറ്റിച്ച് ഇവിടെ നിൽക്കാൻ വയ്യാതെ എന്നെ വിളിച്ചിട്ട് അയ്യോ ചേട്ടാത്തി ഗൾഫിൽ പോണ, എനിക്ക് ഇവിടെ നിൽക്കാൻ വയ്യ എന്ന് പറഞ്ഞ് ഏ, ആ ഗൾഫിൽ വന്നിട്ടാ ഇവിടെ ഉള്ള കട മൊത്തം ഞാനാണ് തീർത്തത്.
അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിലേ അത് നിന്റെ കടമ. ചേട്ടന്മാരുണ്ടെങ്കിലേ ഇളയരൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യും, അത് മൂത്തോരെ കടമയാണ്.
കടമയില്ല, കോപ്പാണ്.
എടാ എടാ എടാ, നീ ഇത് ആരെ കണ്ടിട്ടാടാ ഇങ്ങനെ കിടന്ന് കളിക്കണത്? ഈ വീടും മുറ്റത്തിടക്കണ കാറും കണ്ടിട്ടാണെങ്കിലേ അത് എൻ്റെ പേരിലാണ്. ആരെ കൊടുക്കണോ ഞാൻ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. അതുകൊണ്ട് ഇവിടെ ആരും മനക്കോട്ടയും കെട്ടണ്ട.
അമ്മ എന്തോന്നമ്മ ഈ പറയണത്? ചേട്ടാ അവിടെ ഗൾഫിൽ കിടന്ന് ചോര നീരാക്കി കഷ്ടപ്പെട്ടുണ്ടാക്കിയല്ലേ ഈ കാണുന്നേക്ക. അതൊന്നും കണ്ട് ഇവിടെ ആരും വെള്ളം ഇറക്കാൻ നിക്കണ്ട.
കണ്ട അമ്മ, ഈ ചേച്ചി അല്ലെങ്കിലും ഇങ്ങനെ തന്നെ എനിക്കിട്ടങ്ങ് താങ്ങും. ഞാൻ എന്ത് ചെയ്തിട്ടാണോ എന്തോ.
നീ എന്തിനാടി ആ കൊച്ചിനെ നോക്കി അതൊക്കെ പറയണത്? നീ വീട്ടിൽ അടിയുണ്ടാക്കിയാലേ നിനക്ക് സമാധാനം ഉണ്ടാവോളാ.
ഓ, ഞാൻ ഇവിടെ ആരും താങ്ങാനൊന്നും വന്നില്ല. ഉള്ളത് ഉള്ളത് പോലെ അങ്ങ് പറയും. വാ ഏട്ടാ.
ചെല്ലടാ ചെല്ല്, ഭാര്യയുടെ വാരി തൂങ്ങിക്കൊണ്ട് ചെല്ല്. ഓ മോളെ വാ, ഞാൻ എത്ര നേരമായെന്നാ പാലെടുത്ത് വെച്ചിട്ട്, അത് തണുത്ത് പോയി കാണും. ബാ.
എടി എന്തടി എൻ്റെ അമ്മ ഇപ്പൊ ഇങ്ങനെ? ഞാൻ ഗൾഫിലായിരുന്നപ്പോഴത്തേക്ക് എന്ത് സ്നേഹമായിരുന്നു.
ചേട്ടാ അതൊന്നും സ്നേഹമല്ല, ഞാനല്ലേ ഇതൊക്കെ ഇവിടെ കിടന്ന് കാണുന്നത്. അതൊക്കെ വെറും അഭിനയമാണ്. ഞാൻ ചേട്ടൻ്റെ അടുത്ത് എത്ര തവണ പറഞ്ഞതാണ്. അപ്പൊ ചേട്ടൻ എന്താണ് പറഞ്ഞെന്നല്ല ഓർമ്മയുണ്ടാ?
എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അതെൻ്റെ അമ്മയും കൂടപ്പുറപ്പും അല്ലേടി.
ചേട്ടാ ഞാൻ പറയണ ചേട്ടാ എന്ത് ഇത്ര മനസ്സിലാക്കാത്തത്? അവരെടുത്ത് പോയി അടി ഉണ്ടാക്കാനാ, അവരെ ഉപേക്ഷിക്കാനൊന്നും അല്ലല്ലോ ഞാൻ പറഞ്ഞത്. അവരെ മനസ്സിലിപ്പോ മനസ്സിലാക്കാൻ വേണ്ടിട്ട് പറയണല്ലേ.
അമ്മ ഭർത്താവിനെ എരിയും കേട്ടിട്ട് വരണണ്ടാ.
ഓ, അവളെ തലേണ മന്ത്രം വശമുണ്ടെങ്കിൽ അവളെ കൈ ഇരിക്കത്തേ ഉള്ളൂ മക്കളെ. ഡീ, നീ കൊച്ചിനെ കണ്ടു പഠിക്കടി. വന്ന് കയറി അന്നോട്ട് ഈ വീടിനും വീട്ടുകാർക്കും വേണ്ടിയാ നിൽക്കുന്നത്. നീ നീ ആണെങ്കിൽ എങ്ങനെ തല്ലിപ്പിരിക്കാന്ന് ആലോചിച്ചോണ്ട് കിടക്കുകയാണ്.
ആ പുത്തനാച്ചി പൊരപ്പുറം തൂക്കുന്നൊരു പഴഞ്ചൊല്ലുണ്ട്.
ഛെ, നിർത്തടി. അവളെ പറ്റി വല്ലതും പറഞ്ഞാലുണ്ടല്ലോ എൻ്റെ കൊച്ചിനെ കറക്കി എടുത്തിട്ട് അവള് പുണ്യാളത്തിയാവണ്.
കറക്കി എടുത്തെന്നാ? ഓ പിന്നെ കറക്കി എടുക്കാൻ നിങ്ങളെ മോനെ ബെൻസ് കാറും കൊട്ടാരം പോലത്തെ വീട് ഏക്കറാണെങ്കിൽ പെരേട ഉണ്ടായിരുന്നല്ലോ. ഞാൻ വന്നേറിയതിനു ശേഷമാണ് ഈ കുടിൽ പോലത്തെ വീട് കളഞ്ഞിട്ട് ഈ ഇത്രയും കൊട്ടാരം പോലത്തെ വീടുണ്ടാക്കിയത്. ആട്ടെ, എവളെ ഈ കിഴങ്ങ് ഭർത്താവിന് എന്റെ സ്വർണം വിറ്റിട്ടല്ലേ കൊടുത്തത് പൈസ പഠിക്കാൻ. എന്നിട്ട് അവ അതും കൊണ്ടുപോയി തുലച്ചു. ഇപ്പൊ ഞാൻ കറക്കി എടുത്തോലു.
ഡേയ് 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 ഡേയ്, അപ്പുറം അപ്പുറമൊക്കെ നാട്ടുകാരുണ്ട്. നീ എന്തോന്ന് പറയണ, എന്തോന്ന് വിളിച്ചു പോണത്?
കേക്കട്ടെ, എല്ലാരും കേക്കട്ടെ.
ഡേയ് നീ അകത്ത് കയറി പോ,
ചേട്ടാ എവര് ആയിക്കോ, എന്താന്ന് വെച്ചാ ആയിക്കോ, കിട്ടുമ്പോ പഠിച്ചോളൂ.
നീ അകത്ത് കയറി പോ.
കണ്ടോ അമ്മ എന്റെ ചേട്ടനെ കിഴങ്ങ്.
എന്താ മോനെ, കൊച്ചിനവിടെ എന്തെല്ലാം പൈസയ്ക്ക് വലിയ അത്യാവശ്യം, നീ അത് പൈസ അങ്ങ് അയച്ചു കൊടുത്താണ്.
പൈസയാ? എന്തൊരു അത്യാവശ്യം? എത്ര രൂപ?
രണ്ടര ലക്ഷം രൂപ നീ അതങ്ങ് അയച്ചു കൊടുത്താണ്. നിൻ്റെ കൂടപ്പിറപ്പല്ലേ.
രണ്ടര ലക്ഷം രൂപയെ? ഞാൻ എന്തോന്ന് ഇവിടെ പൈസ അടുക്കി വെച്ചോണ്ട് നടക്കണ, അങ്ങ് അയച്ചു കൊടുന്ന് പറയേ.
എടാ, നിൻ്റെ കൂടപ്പിറപ്പിന് ഒരു അത്യാവശ്യം ചേട്ടനായി നീ സഹായിക്കണ്ടേടാ, അത് നിൻ്റെ കടമയാണ്.
ഒലക്ക, എന്റെ സ്വഭാവം മാറ്റിക്കാൻ എനിക്ക് പോയാണ് അങ്ങോട്ട് കടമ.
നിനക്കെന്താടാ അവനെ സഹായിക്കാൻ പറ്റൂലേ? ഓ, ഇനി പെണ്ണും പിള്ളേരെ ഒപ്പ് പോകണമായിരിക്കും.
അമ്മ, ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞ് എൻ്റെ കയ്യിൽ ഒരു പൈസ എടുക്കാനില്ല. അവൻ്റെ ഭാര്യ കോടീശ്വരിയല്ലേ, ഇടയ്ക്കിടയ്ക്ക് കേൾക്കാമല്ലോ കോടികളുടെ കണക്ക്. അവളുടെ അടുത്ത് പോയി ചോദിയില്ലേ
ചേട്ടാ ഒന്ന് സഹായിക്കണം പ്ലീസ്.
എന്താണാവോ അവനിത്ര അത്യാവശ്യം.
കമ്പനിന്ന് കുറച്ച് പൈസ എടുത്ത് മറിച്ചായിരുന്നു. ഇപ്പൊ അതവര് പൊക്കി. പൈസ തിരിച്ചു കൊടുത്തില്ലെങ്കിൽ കേസ് കൊടുക്കുമെന്നാണ് പറയുന്നത്.
അവൻ്റെ അഴിഞ്ഞാട്ടത്തിനെ എൻ്റെ കയ്യിൽ ഇനി ഒരു നയാ പൈസ തരാനില്ല. ഈ നാട്ടിൽ കിടന്ന് തെണ്ടിത്തരം കാണിച്ചിട്ടേ എൻ്റെ കയ്യിൽ നിന്ന് ചിലവായത് ഒന്നും രണ്ട് ലക്ഷം രൂപയൊന്നുമല്ല, പത്ത് ലക്ഷം രൂപയാണ്. ചെറിയ പ്രായത്തിൽ ഞാൻ പോയി കിടന്ന് തിന്നാതെയും കുടിക്കാതെയും ഉണ്ടാക്കി ആ കടം മൊത്തം ഞാൻ തീർത്ത്. പോരാ നിങ്ങൾ ഈ ഞെളിഞ്ഞ് കിടക്കണ ഈ വീടില്ലേ, അതെൻ്റെ ചോര നീരാക്കി ഉണ്ടാക്കിയതാണ്.
നിർത്തടാ നീ, കുറേ നേരമായാലും കിടന്ന് പ്രസംഗിക്കാൻ തുടങ്ങിയിട്ട്. നീ വീട്ടിനും കുടുംബത്തിനും വേണ്ടി എന്തോന്ന് ചെയ്ത്?
അമ്മ, അപ്പൊ ഈ വീട്, അവൻ്റെ പഠിപ്പ്, അവൻ്റെ കല്യാണം, ഇത്രയും നാളത്തെ ചെലവ് ഒന്നും ഞാൻ
ഓ പിന്നെ ഇതൊക്കെയാണല്ലോ വലിയ കാര്യം. സ്വന്തം അനിയൻ കണ്ട നാട്ടിൽ ക്യാഷ് കുടുങ്ങി കിടക്കുമ്പോഴാണ് അവൻ്റെ ഒരു ചെലവാക്കി കഥ പറച്ചിൽ. എന്ത് പറഞ്ഞാലും അവനൊരു പറച്ചിലുണ്ട്, ഞാൻ ഉണ്ടാക്കിയ വീട്, ഞാൻ ഉണ്ടാക്കിയ വീട്. എടാ, ഇത് എൻ്റെ പേരിലുള്ള വീടാണ്, ഇത് ആർക്ക് കൊടുക്കണമെന്ന് ഞാൻ തീരുമാനിക്കും. എൻ്റെ കൊച്ചിനെ രക്ഷിക്കാൻ കഴിയാത്ത ഒരുത്തനും ഇവിടെ നിൽക്കണ്ട, ഇറങ്ങിപ്പോടാ.
അമ്മ.
കൊണ്ടുപോടി, കൊണ്ടുപോ, കൊണ്ടുപോയി സൂയിക്ക്. അവളോളെ വീട്ടുകാരെ കൊണ്ട് എൻ്റെ ചെറുക്കനെ വശീകരിച്ചെടുത്തിട്ട്.
ദേ അമ്മേന്ന് വിളിച്ച നാവ് കൊണ്ട് വേറെ ഒന്നും വിളിപ്പിക്കല്ലേ. നിങ്ങളെ പോലെയുള്ള അമ്മായിമാർക്ക് ഒരു പറച്ചിലുണ്ട്, ഭർത്താവ് ഒത്തി ഭാര്യയുടെ നല്ലോണം മിണ്ടിയാവും പെൺകോന്തൻ. ഭാര്യയുടെ വീട്ടിൽ കുറച്ച് ദിവസം പോയി നിന്നാ അച്ഛൻ വീട്ടിൽ അട കിടക്കുന്നു. ഇതൊന്നും മൈൻഡ് ചെയ്യാതെ ഭാര്യ വീട്ടിൽ നിന്നാലാ ഭാര്യയും ഭാര്യയുടെ വീട്ടുകാരും കൂടെ വശീകരിച്ച് അങ്ങോട്ട് പോയി മന്ത്രവാദം ചെയ്ത് എന്തൊക്കെയാണോ എന്തോ പറഞ്ഞുണ്ടാക്കണത്. നിങ്ങളെ പോലുള്ളവരുടെയൊക്കെ ചരിത്രം എടുത്താൽ അറിയാം എന്റെയൊക്കെ ഈ പ്രായത്തിൽ നിങ്ങളൊക്കെ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടിയെന്ന്. എന്നിട്ട് അമ്മായിമ്മ പ്രൊമോഷൻ കിട്ടുമ്പോഴത്തേക്ക് തുടങ്ങും ആ മകളെ കഷ്ടപ്പെട്ട് വളർത്തിയ കഥയും പറഞ്ഞുകൊണ്ട്. പെമ്മക്കളെ പിന്നെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്താണല്ലോ വരുത്തണത്. എനിക്കറിയായിരുന്നു ഒരു ദിവസം ഇവിടെ നിന്ന് ഇറങ്ങേണ്ടി വരുന്നു. എൻ്റെ വീട്ടിലുണ്ട് ഒരു അച്ഛനും അമ്മയും, അവരെ മരുമോനായിട്ടല്ല മോനായിട്ട് എന്നെ സ്നേഹിക്കണത്. വാ ചേട്ടാ നമുക്ക് പോവാ. നിങ്ങളെ മനസ്സിൽ ഓർമ്മിച്ച് വെച്ചോ, കാലം കണക്ക് ചോദിക്കുന്ന ഒരു ദിവസം വരും. അതിനിപ്പോ തന്തയോടായാലും തള്ളയോടായാലും. അവിടെ ഈ നിൽക്കുന്ന ഇവളുണ്ടല്ലോ, ഇവളെ നിങ്ങൾ ഈ വീട്ടിൽ നിന്ന് അടിച്ചിറക്കും. മനസ്സ് കുറിച്ച് വെച്ചോ.
ഇറങ്ങിപ്പോടാ.
നിങ്ങളെന്തോന്നാടാ ആലോചിച്ചോണ്ടിരിക്കണത്? ഇത് നിങ്ങളുണ്ടാക്കിയ വീടല്ല. വാ ഇങ്ങോട്ടിറങ്ങി. ഇന്ന് സമൂഹത്തിൽ പലയിടങ്ങളിലും കാണുന്ന ഒന്നാണ് കാര്യം കഴിയുമ്പോൾ മൂത്ത മക്കളെ അല്ലെങ്കിൽ ഇളയ മക്കളെ അടിച്ച് പുറത്ത് കളയുന്ന ഒരു പ്രവണത. എല്ലാവരും ഇങ്ങനെയാണെന്നല്ല പറഞ്ഞത്, ഇങ്ങനെയുള്ളവരും ഉണ്ട്. മാതാപിതാക്കളോടാണ് മക്കളെ തുല്യരായി സ്നേഹിക്കുക. ഒരു പെണ്ണ് വന്ന് കയറുമ്പോൾ മകൻ്റെ സ്നേഹം പോയി അവൻ പെൺകോന്തനായിപ്പോയി എന്നൊക്കെയുള്ള വൃത്തികെട്ട ചിന്താഗതി മാറ്റുക. നിങ്ങളെപ്പോലെ തന്നെയാണ് പെൺകുട്ടികളെ അവരുടെ മാതാപിതാക്കളും വളർത്തുന്നത്. മക്കളെ രണ്ട് തട്ടിൽ കാണുന്നവരും മരുമകൾ വന്നു കയറി വീട് കുളം തോണ്ടി എന്ന് ചിന്തിക്കുന്നവരും ആൺമക്കളെ കല്യാണം കഴിപ്പിക്കാതിരിക്കുന്നതാവും ഉചിതം. എന്തിനാ വെറുതെ ഒരു അച്ഛൻ്റെ അമ്മയുടെ മകളുടെ കണ്ണുനീർ വീഴ്ത്തുന്നത്?